roudram. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. അമ്മയുടെ ശിവ കൈ കഴുകി ടേബിളിനരികെ വന്ന് നിന്നിട്ട് രുദ്രൻ ചോദിക്കുന്ന അടുക്കളയിൽ നിന്ന് അഞ്ജലി കേട്ടിരുന്നു. പക്ഷെ അവന് മുന്നിലേക്ക് പോവാൻ ഒരു മടിയുണ്ടായിരുന്നു അവൾക്ക്. അമ്മ കിടന്നു ഏട്ടാ. ഫോണും പിടിച്ചുകൊണ്ട് ശിവ രുദ്രന്റെ അരികിൽ വന്ന് പറഞ്ഞു. ഉറങ്ങിയോ? എനിക്ക് ചോറ് വേണം, വിശക്കണു. രുദ്രൻ അവളെ നോക്കി പറഞ്ഞു. അമ്മ ഉറങ്ങിക്കാണും, ഇന്നലെ ഒട്ടും ഉറങ്ങിയില്ലല്ലോ. അഞ്ചുണ്ടല്ലോ അടുക്കളയിൽ, അവളെടുത്തു തരും. അതും പറഞ്ഞിട്ട് ശിവ ഫോണുമായി അകത്തേക്ക് തന്നെ വലിഞ്ഞു. ഇരുപത്തിനാല് മണിക്കൂറും ഫോണിൽ കിന്നരിക്ക് ഇതിനു മാത്രം വിശേഷം ഇവിടുന്ന് കിട്ടുന്നു ആവോ? അവളുടെ പോക്ക് നോക്കി രുദ്രൻ പിറുപിറുത്തു. അവൻ വീണ്ടും അടുക്കളയിലേക്ക് നോക്കി. അഞ്ജലിയെ വിളിക്കാൻ അവന് മടിയുണ്ടായിരുന്നു. ഇതുവരെയും ഇല്ലാത്തൊരു മടി. എഴുന്നേറ്റ് പോയാലോ എന്ന് വരെയും തോന്നി. പക്ഷെ അതിനു മുമ്പ് കയ്യിൽ രണ്ട് പാത്രവുമായി അഞ്ജലി വന്നിരുന്നു. അവനെ നോക്കുന്നില്ല, അവനും നോക്കുന്നില്ല. ഹൃദയമിടിപ്പിൻ്റെ സ്വരം പോലും കാതോർത്താൽ കേൾക്കാമെന്നുള്ളത് പോലെ നിശബ്ദത. ചോറും കറികളും അഞ്ജലി തന്നെയാണ് അവന് മുന്നിലേക്ക് നീക്കി വെച്ച് കൊടുത്തത്. അപ്പോഴും അവനെ നോക്കുന്നില്ല. രുദ്രന് ചിരി വരുന്നുണ്ട് അവളുടെ വെപ്രാളം കാണുമ്പോൾ. അവിടെ ഉറക്കം വിട്ട് തന്റെ നെഞ്ചിൽ നിന്ന് ചാടി എഴുന്നേൽക്കുന്നതറിഞ്ഞാണ് ഞെട്ടി എണീറ്റത്. എന്നിട്ടും കണ്ണു തുറക്കാതെ കള്ളിയുറക്കം നടിച്ച് കിടന്നത് അവളുടെ ഭാവങ്ങൾ കാണാൻ വേണ്ടി തന്നെയായിരുന്നു. താൻ അവളുടെ മേലേക്ക് ചേർത്ത് പിടിച്ച കയ്യിലേക്ക് നിറഞ്ഞ ചിരിയോടെ നോക്കുന്നു. പാതി തുറന്നു പിടിച്ച കണ്ണിലൂടെ കണ്ടിരുന്നു. അപ്പോഴും മിണ്ടാതെ കിടന്നു. മുഖത്തേക്ക് നോക്കി ഒന്നുകൂടെ താൻ ഉണർന്നിട്ടില്ലെന്ന് ഉറപ്പിച്ചുകൊണ്ട് കള്ളിയെപ്പോലെ നെഞ്ചിൽ ഉമ്മ വയ്ക്കുന്ന അവളെ ഇനിയും എങ്ങനെയാണ് അകറ്റി നിർത്തുക എന്നാണ് തോന്നിയത്. ആ ഒരു നിമിഷം അത്രമേൽ അവൾ തന്നെ പ്രണയിക്കുകയാണ്. താൻ ആ പ്രണയം ആസ്വദിക്കുകയാണ്. ഒട്ടും ഇഷ്ടമില്ലാത്ത മട്ടിലാണ് പെണ്ണ് തന്നെ നെഞ്ചിൽ നിന്ന് എഴുന്നേറ്റ് മാറുന്നതെന്ന് ആ മുഖം കാണുമ്പോൾ തന്നെ അറിയാം. നെറ്റിയിലെ മുറിവിൽ തലോടുന്നേരം പ്രണയം നിറഞ്ഞ അവളുടെ ഭാവം സങ്കടമായി മാറി. വീണ്ടും തന്നെ കൈപ്പിടിച്ച് ചുണ്ടിൽ ചേർക്കുമ്പോൾ തിരിച്ചവളെയും ചുംബനങ്ങൾ കൊണ്ട് മൂടണമെന്ന് തോന്നിയത് ആത്മാർത്ഥമായി തന്നെയാണ്. കാരണം രുദ്രൻ പ്രണയിക്കാൻ പഠിച്ചിരിക്കുന്നു. ഇവളിലെ പ്രണയം പകർന്നു തന്നുകൊണ്ടവൾ തന്നെ പഠിപ്പിച്ചിരിക്കുന്നു. രുദ്രൻ മുന്നിലേക്ക് വെച്ച ചോറ്റുപാത്രത്തിലേക്കും വലത് കൈയിലെ ബാൻഡേജിലേക്കും മാറി മാറി നോക്കി. മുന്നിലേക്ക് ഭക്ഷണം കിട്ടിയിട്ടും കഴിക്കാതിരിക്കുന്നവനെ അഞ്ജലി സംശയത്തോടെ നോക്കി. അവളുടെ നോട്ടം കണ്ടിട്ട് രുദ്രൻ കൈ ഉയർത്തി വിളിച്ചു. ഞാൻ അമ്മയെ വിളിക്കാം, അഞ്ജലി പറഞ്ഞു. അമ്മ കിടന്നു, ഉറങ്ങിക്കോട്ടെ, ഇന്നലെ ഉറക്കൊഴിഞ്ഞല്ലേ? രുദ്രൻ പറയുമ്പോൾ അഞ്ജലി വീണ്ടും അവനെ നോക്കി. എങ്കിൽ ശിവയെ വിളിക്കാം. വീണ്ടും അവൾ തിരിഞ്ഞു. അവളെ ജീവൻ ഫോണിൽ വിളിക്കുന്നുണ്ട്. രുദ്രൻ അഞ്ജലിയെ നോക്കി. ഇനി എന്ത് ചെയ്യുമെന്നൊരു നോട്ടത്തോടെ അവളും. നിനക്കെന്താ, എന്നെ കിസ് ചെയ്യാൻ മാത്രമേ അറിയുള്ളൂ യൂദാസേ? ഏ? ചുണ്ടിലൊരു ചിരി ഒളിപ്പിച്ചാണ് അവൻ്റെ ചോദ്യം. അഞ്ജലി നിമിഷം കൊണ്ട് ചുവന്നു. അവനിൽ നിന്ന് വേഗം തിരിഞ്ഞു. ഇവിടെ ഇരിക്കടി വണ്ണേ, എനിക്കെൻ്റെ ഭാര്യ വാരി തന്നാ മതി.
അല്പം കുറുമ്പോടെ തന്നെ പറഞ്ഞിട്ട് അവൻ അവളുടെ കൈ പിടിച്ചു വലിച്ച് അരികിലിരുത്തി. അഞ്ജലിക്ക് അവനെ നേരെ നോക്കാൻ കൂടി കഴിയുന്നില്ല. എനിക്ക് വിശക്കുന്നു, സമയം മൂന്ന് കഴിഞ്ഞു. വീണ്ടും രുദ്രൻ പറയുമ്പോൾ അവൾ വിറക്കുന്ന കൈകൾ കൊണ്ട് ചോറ് ഉരുട്ടി തുടങ്ങി. വാ തുറന്നുകൊണ്ട് അവനത് സ്വീകരിക്കുമ്പോൾ, അവൻ്റെ വായിലേക്ക് അത് വെച്ച് കൊടുക്കുമ്പോൾ, ആ ചുണ്ടുകളിൽ വിരൽ തൊടുമ്പോഴെല്ലാം അഞ്ജലി കൂടുതൽ വിറക്കുന്നുണ്ട്. കിസ് ചെയ്യുമ്പോൾ പോലും നീ ഇത്ര വിറച്ചിട്ടില്ലല്ലോടി യൂദാസ്. അവളെ നോക്കി വീണ്ടും രുദ്രൻ ചിരിച്ചു. അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയണ്ട, ഞാൻ ഞാനറിയാതെ ചെയ്താ. അഞ്ജലി അവനെ നോക്കി പറഞ്ഞു. ഏയ്, എനിക്കങ്ങനെ തോന്നിയില്ല. വലിയ എക്സ്പീരിയൻസ് ഉള്ള പോലെയാ എനിക്ക് തോന്നിയത്. ചുണ്ടിൽ തഴുകി അവന് പറയുമ്പോൾ അഞ്ജലി വീണ്ടും അവനെ നോക്കി കണ്ണുരുട്ടി. അനാവശ്യം പറയില്ലേ രുദ്രേട്ടാ, ഞാൻ വഴിയെ പോകുന്നതിന് മുഴുവൻ കിസ് ചെയ്യുകയായിരുന്നു തോന്നില്ലോ ഈ പറച്ചിലേട്ടാ. അഞ്ജലി പറഞ്ഞു. എന്നും ഞാൻ പറഞ്ഞില്ല, എനിക്ക് കിട്ടിയത് പൊളിയായിരുന്നു. പക്ഷെ എൻ്റെ ഫസ്റ്റ് കിസ്സാ, ആസ്വദിക്കാൻ പറ്റിയില്ല. അതെങ്ങനെ? ഞാനോർത്തോ നീ അങ്ങനെ കയറി അറ്റാക്ക് ചെയ്യുന്നു? രുദ്രൻ അവളെ നോക്കി കണ്ണിറുക്കി. അവൾ ദയനീയമായി അവനെ നോക്കി. നീ ഒന്ന് പറഞ്ഞിട്ട് ചെയ്തിരുന്നെങ്കിൽ എനിക്കും കൂടെ എൻജോയ് ചെയ്യായിരുന്നു. ഇനി പറഞ്ഞിട്ടെന്താ, യോഗല്ല. അവൻ താടി കൈ കൊടുത്ത് പറഞ്ഞുകൊണ്ട് അവൾ ഒളിഞ്ഞു നോക്കി. പ്ലീസ്, അഞ്ജലി വീണ്ടും പറഞ്ഞു. എനിക്കതല്ല യുദാസ് പേടി. ഇനി കിസ് അടിച്ച പേരും പറഞ്ഞ് ഇവിടെ തന്നെ പറ്റിക്കൂടെ വല്ല പ്ലാനുണ്ടോ നിനക്ക്? അല്പം ഗൗരവത്തോടെ രുദ്രൻ ചോദിക്കുമ്പോൾ അഞ്ജലി ചാടി എഴുന്നേറ്റു. ഇന്നാ പറ്റുപോലെ തിന്ന വേണമെങ്കിൽ, എനിക്ക് വയ്യ വാരിത്തരാൻ. അഞ്ജലി പോവാൻ തിരിഞ്ഞു. അവള് മുഖം വീർപ്പിച്ചു. അയ്യോ പോവല്ലേ, വിശന്നിട്ട് വയ്യടി യൂദാസേ, ദേ ചതിക്കല്ലേ. അവൻ അവളെ നോക്കി. ഇനി അതിന്റെ കാര്യം മിണ്ടരുത്, പറ്റുമോ? അഞ്ജലി പുരികം പൊക്കിക്കൊണ്ട് ചോദിച്ചു. ഏതിന്റെ കാര്യം? അവൻ അറിയാത്ത പോലെ നെറ്റി വിളിച്ചു. അഞ്ജലി വീണ്ടും അവനെ തുറിച്ചു നോക്കി. ഹാ പറ, ഏതിന്റെ കാര്യം? എനിക്കറിയാത്തോണ്ടല്ലേ ചോദിച്ചത്. പറഞ്ഞതാ യൂദാസ്. അവന്റെ മുഖത്തൊരു കള്ളച്ചിരിയുണ്ട്. അത് ഞാൻ കിസ് ചെയ്ത കാര്യം. അഞ്ജലി വിക്കിക്കൊണ്ട് പറഞ്ഞു. അതുള്ളതല്ലേ, നീ ചെയ്തല്ലേ, ഞാനില്ലാത്തൊന്നും പറഞ്ഞില്ലല്ലോ. വീണ്ടും രുദ്രൻ അതേ ചിരി തന്നെയായിരുന്നു. പിന്നെ ഒന്നും പറയാതെ അവൾ പോവാൻ തിരിഞ്ഞു. ശരി, ഇനി പറയില്ല, നീ ഇരിക്കേ. അവൻ വീണ്ടും അവളെ പിടിച്ചിരുത്തി. വീണ്ടും അവൾ ചോറ് വാരി നീട്ടുമ്പോൾ അവളെ തന്നെ നോക്കി അവൻ വാ തുറന്നു. ആ നോട്ടത്തിന് മുന്നിൽ അഞ്ജലി പതറിപ്പോകുന്നുണ്ട്. അത് കാണുമ്പോൾ അവന് മനോഹരമായ ചിരിയോടെ അവൾക്ക് മുന്നിലിരുന്നു. നീയും കഴിക്ക്, വിശക്കുന്നില്ലേ? ഇടയിലെപ്പോഴും അവൻ പറഞ്ഞു. ഞാൻ പിന്നെ കഴിക്കാം, അഞ്ജലി പതിയെ പറഞ്ഞു. അതെന്തിനാ യുദാസേ അത് പിന്നേക്ക് നീട്ടുന്നു? നീ വല്ല ആനയും പിടിച്ച് വിഴുങ്ങിയോ? ഇന്നലെ രാത്രി മുഴുവൻ ഒന്നും കഴിച്ചില്ലല്ലോ. രുദ്രൻ ചോദിക്കുമ്പോൾ അഞ്ജലി അവനെ നോക്കി. എനിക്ക് മതി, ഇനി നീ കഴിച്ചോ. അവളുടെ നോട്ടം കണ്ടപ്പോൾ രുദ്രൻ എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. അവളൊന്നും മിണ്ടാതെ തലയാട്ടി. അന്നത്തെ ദിവസം മുഴുവനും പിന്നെ അഞ്ജലി രുദ്രന് മുമ്പിൽ വന്നിരുന്നില്ല. ഓരോ കാലടികൾക്ക് പിന്നിലും താൻ അറിയാതെ തന്നെ കണ്ണും ഹൃദയവും അവളെ തേടുന്നുണ്ടെന്ന് രുദ്രനും തോന്നി. സ്വന്തം പ്രവൃത്തിയിലും മനസ്സിൻ്റെ വികൃതിയിലും അവന് തന്നെ അതിശയമുണ്ട്.
പ്രണയം മനുഷ്യനെ ഇങ്ങനെയെല്ലാം മാറ്റിമറിക്കുമോ എന്ന് ഓർക്കുമ്പോൾ. അന്ന് രാത്രി ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോഴാണ് രുദ്രന് മുമ്പിൽ പിന്നെ അഞ്ജലി എത്തിയത്. അപ്പോഴും കുട്ടി നോക്കുന്നില്ല. കള്ളികളെപ്പോലെ ഓരോ ഒളിഞ്ഞു നോട്ടങ്ങൾ മാത്രം ഇടയ്ക്കിടെ പാറി വീഴുന്നുണ്ട്. രുദ്രൻ അത് കണ്ട് ചിരി വരുന്നുണ്ട്. നിനക്കെന്താ അഞ്ചൊരു മൗനം? ഭക്ഷണം എടുത്തു വെച്ച് കഴിഞ്ഞ് കഴിക്കാനിരിക്കുമ്പോൾ ശിവ പതിയെ അഞ്ജലിയോട് ചോദിച്ചു. എനിക്കെന്താ, ഒന്നുമില്ല. പറയുന്നത് ശിവയോടാണെങ്കിലും അവളുടെ കണ്ണുകൾ രുദ്രന് നേരെയാണ്. അവൻ ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ച് ഒറ്റ കൈ കൊണ്ട് ടേബിളിൽ താളമിട്ടു. കണ്ണുകൾ അവൾക്ക് നേരെയാണ്. അഞ്ജലി വെപ്രാളത്തോടെ തലതാഴ്ത്തി. അടങ്ങിയിരിക്കടാ ചേക്ക, മുത്തശ്ശി അവന്റെ നേരെ നോക്കി പറഞ്ഞുകൊണ്ട് അവിടെ വന്നിരുന്നു. ലക്ഷ്മി വന്നിട്ട് ചോറ് വിളമ്പി നീക്കി വെച്ച് കൊടുക്കുമ്പോൾ രുദ്രൻ ചുണ്ടൊന്ന് ചുളുക്കി. വാരിതാമേ, എൻ്റെ കൈക്ക് വയ്യല്ലോ, രുദ്രൻ ലക്ഷ്മിയെ നോക്കി പറഞ്ഞു. എൻ്റെ കയ്യിനും വയ്യ, മുറിവാ. അഞ്ജലിയെ നോക്കിയിട്ട് ലക്ഷ്മി രുദ്രൻ നേരെ വിരൽ നീട്ടി കാണിച്ചു കൊടുത്തു. ശിവ. സോറി ഏട്ടാ, എനിക്കിത് കഴിച്ചു കഴിഞ്ഞാൽ ഒത്തിരി എഴുതാനുണ്ട്, റിയലി സോറി, രുദ്രൻ വിളിക്കുമ്പോൾ തന്നെ ശിവ ധൃതിയിൽ പറഞ്ഞു. പിന്നെ അവൻ്റെ കണ്ണുകളെത്തിയുന്ന അഞ്ജലിയിലാണ്. അവൻ നോക്കുന്ന കണ്ടപ്പോൾ തന്നെ അഞ്ജലി വിയർത്തു തുടങ്ങി. ഓ, അല്ലെങ്കിൽ എനിക്കെന്തിനാ നിങ്ങളുടെയൊക്കെ സഹായം? എനിക്കെൻ്റെ ഭാര്യ വാരി തരുമല്ലോ അല്ലേടി? ലക്ഷ്മിയെ ശിവയും പുച്ഛത്തോടെ നോക്കി രുദ്രൻ ചോദിച്ചു. അവൾ മുഖമുയർത്തി നോക്കിയില്ല പിന്നെ. ഓ, എങ്കിൽ പുന്നാര ഭാര്യ ചെന്ന് വാരിക്കൊടുക്ക്. ലക്ഷ്മി അങ്ങനെയാണ് പറഞ്ഞതെങ്കിലും അവരുടെ മുഖം നിറഞ്ഞ ചിരിയിൽ ആ മനസ്സിലെ സന്തോഷം മുഴുവനും ഉണ്ടായിരുന്നു. രുദ്രേട്ടാ, വളരെ പതിയാണ് വിളിക്കുന്നത്. നേരത്തെ വെളിച്ചത്തിലും അവളുടെ കണ്ണിലെ തിളക്കം അവന് കാണാം. പറഞ്ഞു, കേൾക്കുന്നുണ്ട്. അവളുടെ വിളി കേട്ടപ്പോൾ രുദ്രൻ പറഞ്ഞു. ചേട്ടായി, ചേട്ടായിയാണ് ഈ ആക്സിഡന്റിന് പിന്നിൽ? ഇതുവരെയും ഈ ചോദ്യം എന്താ വരാത്തെന്നായിരുന്നു രുദ്രൻ അപ്പോൾ ഓർത്ത്. എന്നോട് പറഞ്ഞിരുന്നു, വീണ്ടും അഞ്ജലി പറഞ്ഞു. എന്ത്? രുദ്രൻ എഴുന്നേറ്റ് കിടക്കയിൽ ചാരിയിരുന്നുകൊണ്ട് അവളെ നോക്കി. അവൾ എഴുന്നേറ്റിരുന്നു. രുദ്രേട്ടൻ്റെ എൻ്റെ അഹങ്കാരമെല്ലാം അവസാനിപ്പിച്ച് തരുന്നൊക്കെ അഞ്ജലി നല്ല ടെൻഷനോടെയാണ് പറയുന്നത്. എവിടെ വെച്ച്? രുദ്രൻ വീണ്ടും ചോദിച്ചു. ഇന്നലെ കോളേജിൽ നിന്ന് വരും വഴി ബസ് സ്റ്റോപ്പിൽ നിന്നപ്പോൾ. അഞ്ജലി അവനെ നോക്കി. നിനക്ക് പേടിയുണ്ടോ യുദാസേ? അതുവരെയുള്ള പോലൊരു കനമില്ലായിരുന്നു അപ്പോഴവൻ്റെ ശബ്ദത്തിൽ. ഇല്ല. ഒട്ടും ആലോചിച്ച് നോക്കാതെ അവൾ പറയുമ്പോൾ അവൻ ചിരിച്ചു. ഇതെൻ്റെ വണ്ടിയൊന്ന് തെന്നിപ്പോയതാ, നിന്റെ ചേട്ടായി ഒന്നും ചെയ്തല്ല. അത് പറയുമ്പോൾ അവൻ്റെ പല്ലുകൾ ഞെരിഞ്ഞു. അവളത് കണ്ടതുമില്ല. പിന്നെയും ഏറെ നേരം അവരൊന്നും മിണ്ടാതിരുന്നു. ഉച്ചയ്ക്ക് നല്ലതുപോലൊന്നും ഉറങ്ങി എഴുന്നേറ്റുകൊണ്ട് ഉറക്കം വരുന്നില്ല. കിടക്കുന്നില്ലേ? നാളെ കോളേജിൽ പോകണ്ടേ? ഒടുവിൽ രുദ്രൻ ചോദിക്കുമ്പോൾ അഞ്ജലി പതിയെ തലയാട്ടി. എങ്കിൽ കിടന്നു, രുദ്രൻ പറയുമ്പോൾ അഞ്ജലി നിരങ്ങി നീങ്ങിക്കൊണ്ട് കിടന്നു.
ഇന്നെന്തേ തടവൊന്നും വേണ്ട യൂദാസേ? അല്പം ഈണത്തിൽ അവനത് ചോദിക്കുമ്പോൾ വീണ്ടും അവളുടെ മുഖം ചുവന്ന് തുടുത്ത്. അവൾ വേഗം തിരിഞ്ഞു കിടന്നു. എനിക്ക് എൻ്റെ ജീവൻ രക്ഷിക്കാനൊരു തടവ് വേണം. നിന്നെ എനിക്കത്ര വിശ്വാസം പോരാ. ഇന്നെന്നെ കയറി കിസ്സടിച്ച നീ ഇനി പീഡിപ്പിക്കാൻ ശ്രമിക്കില്ലെന്ന് ആര് കണ്ടു? റിസ്ക് എടുക്കാൻ വയ്യേ. അവൾക്കരികിൽ കിടന്നുകൊണ്ട് അവൻ പറയുമ്പോൾ അഞ്ജലി തലയിണയിൽ മുഖമമർത്തി. ഇത്തിരി കഴിഞ്ഞവൻ നോക്കുമ്പോൾ അവൾ അനങ്ങുന്നില്ല. നീ യൂദാസ്, നീ ഉറങ്ങിയോ? രുദ്രൻ ചോദിച്ചിട്ടും മിണ്ടുന്നില്ല. അവൻ തിരിഞ്ഞു കിടന്നുകൊണ്ട് അവൾ ഒന്നുകൂടി വിളിച്ചു നോക്കി. ദുർബലമായി മൂളുന്നവളിൽ ഒരു കണ്ണീർ നനവ്. ഡീ, എന്തിനാ നീ ഇപ്പൊ കരയുന്നത്? അവൾ മുഖമുയർത്തി നോക്കി. ഞാൻ അന്നേരത്തെ ഒരു ആവേശത്തിൽ ചെയ്തു പോയതാ രുദ്രേട്ട, അല്ലാതെ. അവൾ കരച്ചിലമർത്തിക്കൊണ്ട് അവനെ നോക്കി. അതിന് കരയാൻ മാത്രം ഞാൻ എന്താ നിന്നെ പറഞ്ഞ്? രുദ്രൻ ചോദിക്കുമ്പോൾ അഞ്ജലി ഒരു നിമിഷം മിണ്ടിയില്ല. ഞാനൊരു കളിയായിട്ടാ പറഞ്ഞു, അത് നിനക്ക് വേദനിച്ചെങ്കിൽ റിയലി സോറി. അതും പറഞ്ഞിട്ട് അവൻ തിരിഞ്ഞു കിടക്കുമ്പോൾ അവളിലെ ഹൃദയവേദന ഒന്നുകൂടെ വലുതായി. മുന്നിലൊരാൾ നിൽക്കുന്നുണ്ടെന്ന ഭാവം പോലുമില്ലേ രുദ്രന്. അഞ്ജലിക്ക് ദേഷ്യവും സങ്കടവും വരുന്നുണ്ട്. ഇന്നലെ രാത്രി തിരിഞ്ഞു കിടന്നവൻ ഒരുപാട് നേരം നോക്കിയിരുന്നിട്ടും പിന്നൊന്നും മിണ്ടാതെ ഉറങ്ങിപ്പോയിരുന്നു. നേരം വെളുത്തിട്ടും ആ കനം അല്പം പോലും കുറഞ്ഞിട്ടില്ല എന്ന് ഗൗരവത്തോടെയുള്ള ആ ഇരിപ്പ് കണ്ടാലേ അറിയാം. ഫോണിലെന്തോ നിധി ഒളിപ്പിച്ച് പിടിച്ചിട്ടുണ്ട്, അത് കണ്ടെത്തി എടുക്കാനുണ്ടെന്നൊരു ഭാവമാണ് അപ്പോഴവന്. എനിക്ക് കോളേജിൽ പോണം, ഒടുവിൽ സഹികെട്ട് അഞ്ജലി പറഞ്ഞു. കനത്തിലൊരു മോളിൽ മാത്രം മറുപടി കിട്ടി. ഞാൻ പോയ ആരാ ചോറ് വാരിത്തരിക? കുഞ്ഞു കുട്ടികളെപ്പോലെ മുഖം വീർപ്പിച്ച് പിടിച്ചുകൊണ്ടാണ് ചോദ്യം. രുദ്രൻ ആ നിൽപ്പും ഭാവം കണ്ടപ്പോൾ ചിരി വന്നു. അതൊക്കെ ഞാൻ മാനേജ് ചെയ്തോളാം, നീ പോയിക്കോ. യാതൊരു അയവുമില്ലാത്ത ഉത്തരം. അഞ്ജലി കരച്ചിൽ വരുന്നുണ്ട്. എനിക്കത് കേൾക്കുമ്പോൾ ഞാനങ്ങനെ എല്ലാവരോടും അങ്ങനെയൊക്കെ ചെയ്ത് നടപ്പാണെന്ന് രുദ്രേട്ടൻ പറയും പോലെ തോന്നുന്നു. അതാ ഇന്നലെ അങ്ങനെ പറഞ്ഞത്. അഞ്ജലി പതിയെ തലകുനിച്ചുകൊണ്ട് പറയുമ്പോൾ രുദ്രൻ ഫോണിൽ നിന്ന് മുഖമുയർത്തി. രുദ്രേട്ടായതുകൊണ്ടല്ലേ, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ ഞാനങ്ങനെ ചെയ്യൂ? രുദ്രൻ അവളെ നനഞ്ഞ സ്നേഹത്തോടെ നോക്കി. അതിനിങ്ങനെ എന്നോട് മിണ്ടാണ്ട് നടക്കില്ലേ, എനിക്ക് സങ്കടം വരുക, നെഞ്ച് പൊട്ടും പോലൊക്കെ തോന്നുക. അങ്ങനെ തന്നെ പറഞ്ഞു, ഇനി പറയേണ്ടത് ഞാനും പറയൂല. മിണ്ടുവോ എന്നോട് സംസാരിക്ക് രുദ്രേട്ട. കണ്ണു നിറച്ചുകൊണ്ട് അവൾ പറയുമ്പോൾ അവൻ ഫോൺ കിടക്കയിലേക്ക് ഇട്ടുകൊണ്ട് എഴുന്നേറ്റ്. നീ എപ്പോഴാ യൂദാസ് ഇത്രയും പാവായി പോയത്? എനിക്കറിയാവുന്നൊരു പുലിക്കുട്ടി ഉണ്ടായിരുന്നു, ഇപ്പൊ ഒരുമാതിരി അയ്യേ. രുദ്രൻ അവൾക്കുമ്പിൽ പോയി എന്ന് പറഞ്ഞു. നിങ്ങളാ എന്നെ ഇങ്ങനെ ആക്കിയത്, നിങ്ങളുടെ പ്രണയത്തെ കുതിച്ചാ ഞാൻ. അവൾ പാതിയിൽ നിർത്തി അവരെ നോക്കി വിരൽ ചൂണ്ടി. ആണോ, അത്ര ഇഷ്ടമുണ്ടോ?
അവൻ അഞ്ജലിയുടെ കണ്ണിലേക്ക് നോക്കി ചോദിച്ചു. അഞ്ജലി അതേന്ന് തലയാട്ടി മുഖം കുനിച്ചു. രുദ്രൻ അവളുടെ അരികിലേക്ക് നീങ്ങി നിന്നിട്ട് വിരൽ കൊണ്ട് അവളുടെ മുഖമുയർത്തി. ഇഷ്ടം പറയുമ്പോ അത് അഭിമാനത്തോടെ പറയണ്ടേ യൂദാസേ. അവൻ്റെ ചൂടുള്ള ശബ്ദം തൻ്റെ കാതിന് തൊട്ടരികിൽ. അഞ്ജലി പിടഞ്ഞുകൊണ്ട് അവനെ നോക്കി. രുദ്രൻ കണ്ണിറുക്കി കാണിച്ചു. ഞാൻ നിന്നോട് മിണ്ടുന്നുണ്ടല്ലോ അല്ലേ? പക്ഷെ ഇന്നലത്തെ പോലെ അല്ല ഇന്ന്. അഞ്ജലി പരിഭവം പറഞ്ഞു. അങ്ങനെ വേണ്ട, നീ തന്നെയല്ലേ എന്നോട് പറഞ്ഞു, ഞാനതനുസരിച്ചു. എന്നിട്ടിപ്പോ എനിക്കാണ് യൂദാസെ കുറ്റം? അവനും തിരിച്ചു ചോദിച്ചു. അഞ്ജലി ഒന്നും മിണ്ടാതെ അവനെ നോക്കി. അവനും ആ നോട്ടത്തിന് മുന്നിൽ അധിക നേരമൊന്നും പിടിച്ചു നിൽക്കാൻ അവൾക്കായില്ല. ഒരൊറ്റ കുതിപ്പിന് അഞ്ജലി അവൻ്റെ കഴുത്തിലൂടെ കൈയിട്ട് ഇറുകെ പിടിച്ച്. മുറിവുള്ള കൈ അവർക്കിടയിൽപ്പെട്ട് നന്നായി വേദനിച്ചു. പക്ഷേ അവനൊന്നും പറഞ്ഞില്ല. മറുകൈ കൊണ്ട് അവളെ ചുറ്റിപ്പിടിച്ചു. എന്റെയാ? ഇത്തിരി നേരം കഴിഞ്ഞ് പതിയെ മുഖമുയർത്തി അവനെ നോക്കി അഞ്ജലി വാശിയോടെ പറഞ്ഞു. ആണോ? കുസൃതിയോട് അവനും തിരിച്ചു ചോദിച്ചു. അഞ്ജലി തലയാട്ടി. അതിനവൻ മറുപടിയൊന്നും പറഞ്ഞില്ല. മനോഹരമായൊരു ചിരിയുണ്ടായിരുന്നു അവൻ്റെ ചുണ്ടുകളിൽ. ഇപ്പം എന്നോട് ഒരിത്തിരി ഇഷ്ടമൊക്കെ തോന്നില്ലേ? കൂടുതൽ പറ്റിച്ചേർന്ന് നിന്നുകൊണ്ട് അവൾ ചോദിക്കുമ്പോൾ അവനൊരുപാട് സ്നേഹം തോന്നി അവളോട്. ഇല്ലല്ലോ. മറുപടി പറയുമ്പോൾ അവൻ്റെ സ്വരം നിറയെ കുസൃതിയായിരുന്നു. അവൾ മുഖമുയർത്തി കണ്ണുരുട്ടി നോക്കുമ്പോൾ അവൻ കവിളിൽ നാവ് മുഴപ്പിച്ചുകൊണ്ട് അവളെ നോക്കി പുരികമുയർത്തി. പ്രിയപ്പെട്ടവളെ, മറ്റാർക്കും പകരമാവാത്തൊരു നിറവോടെ നിന്നെ ഞാനും പ്രണയിക്കുന്നു. രുദ്രദേവിൻ്റെ ആദ്യത്തെയും അവസാനത്തെയും പ്രണയം അതിനി നീയായിരുന്നാൽ മതി. ഇറങ്ങിപ്പോവേണ്ടവളാണെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തിയിട്ടും പരമാവധി നിന്നിലെ പ്രണയത്തെ അകറ്റി നിർത്തിയിട്ടും ഉപാധികളില്ലാത്ത നിന്റെ സ്നേഹത്തിന് നേരെ ഇനിയും എങ്ങനെയാണ് ഞാൻ എൻ്റെ കണ്ണും മനസ്സും അടച്ചു പൂട്ടുന്നത്? നിന്നോടല്ല, അങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ എന്നോട് തന്നെയല്ലേ തെറ്റ് ചെയ്യുന്നത്. എനിക്ക് നിന്നെ പ്രണയിക്കണം. നിന്റെ പ്രണയം നാണിച്ച് തലതാഴ്ത്തും വിധം എൻ്റെ പ്രണയം കൊണ്ട് എനിക്ക് നിന്നെ പൊതിഞ്ഞ് പിടിക്കണം. പക്ഷേ അത് നിന്നെ അറിയിക്കാൻ സമയമായിട്ടില്ല. രുദ്രന്റെ കൈകൾ അവളിൽ കൂടുതൽ മുറുകി. ഗേറ്റ് തുറക്കുന്ന ശബ്ദം കേട്ടാണ് രുദ്രൻ ലാപ്പിൽ നിന്നും തല ഉയർത്തി നോക്കിയത്. അഞ്ജലിയും ശിവയുമാണ്. എന്തൊക്കെയോ പറഞ്ഞ് ചിരിച്ചുകൊണ്ടാണ് വരുന്നത്. അവരെ കണ്ടപ്പോൾ രുദ്രന്റെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു. ശിവയോട് സംസാരിച്ചുകൊണ്ട് വന്നിരുന്ന അഞ്ജലി അവരെ തന്നെ നോക്കിയിരിക്കുന്ന രുദ്രനെ കണ്ടപ്പോൾ പെട്ടെന്ന് തന്നെ ശിവയുടെ പിന്നിലേക്ക് മാറി. രുദ്രൻ ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് നോട്ടം മാറ്റി. അവനെ നോക്കിയൊന്ന് ചിരിച്ചിട്ട് ശിവ അകത്തേക്ക് പോയപ്പോൾ അഞ്ജലി പിന്നെ അവിടെ തന്നെ നിന്നു രുദ്രനെ നോക്കുന്നുണ്ട്. ഉം.
അവൻ പുരികം പൊക്കിക്കൊണ്ട് അവളെ നോക്കി. വേദന കുറവുണ്ടോ? പതിയെ ചോദിക്കുമ്പോൾ അതുവരെയും ചിരിച്ചു കളിച്ച് വന്നവളുടെ മുഖം വാടിപ്പോയിരുന്നു. കുറവില്ലെങ്കിൽ? അത് ചോദിക്കുമ്പോൾ രുദ്രന്റെ മുഖത്ത് കുസൃതിയാണ്. അഞ്ജലിയുടെ മുഖം നിമിഷ നേരം കൊണ്ട് ചുവന്ന് തുടുത്തു. പറയൂ ദാസേ, കുറവില്ലെങ്കിൽ നിന്റെ കയ്യിലുള്ള മരുന്ന് തരുമോ? അഞ്ജലി മുഖം ചുളിച്ചുകൊണ്ട് അവനെ നോക്കി. എൻ്റെ കയ്യിൽ എന്താ വരുന്ന? അവൾ നെറ്റി വിളിച്ചു. അതൊക്കെയുണ്ട്, ആദ്യം തരുവല്ലേ എന്ന് പറ. അവൻ്റെ മുഖത്തെ ചിരി കണ്ടപ്പോൾ അഞ്ജലി കാര്യം മനസ്സിലായി. അവളുടെ മുഖം ചുവന്ന് തുടുത്തു. അത് കണ്ടപ്പോൾ അവൻ ഉറക്കെ പൊട്ടിച്ചിരിച്ചു. വേദനയൊക്കെ കുറഞ്ഞു. അവളുടെ നിൽപ്പ് കണ്ടപ്പോൾ രുദ്രൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അഞ്ജലി തലയാട്ടിക്കൊണ്ട് അകത്തേക്ക് പോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.